രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന അഗ്നിപഥ് പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ ആലോചന. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിനു പിന്നാലെ തന്നെ ഇതു സംബന്ധിച്ച തീരുമാനം ഉണ്ടായേക്കും. അഗ്നിപഥ് പദ്ധതിയിൽ പുനഃപരിശോധന വേണമെന്ന് എൻ ഡി എ ഘടകകക്ഷികളായ J D U, Lok Janshakti party എന്നിവ ബി ജെ പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സ്കീം പ്രകാരം നാല് വർഷത്തെ സേവന കാലാവധിക്ക് ശേഷം മികവ് പുലർത്തുന്ന ഇരുപത്തഞ്ച് ശതമാനം പേരെ പതിനഞ്ച് വർഷത്തേക്ക് നിയമിക്കും. എന്നാൽ എഴുപത്തഞ്ച് ശതമാനം പേർക്ക് സേനയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. തൊഴിൽ സ്ഥിരത ഇല്ലാതാകുന്ന ഈ വ്യവസ്ഥയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് മുഴുവൻ അഗ്നിവീർമാർക്കും പതിനഞ്ച് വർഷത്തേക്ക് നിയമനം നൽകുന്ന കാര്യം പരിഗണിക്കുന്നത്. നിലവിൽ അഗ്നിവീർമാർ സൈനിക ജോലിക്കിടെ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ മറ്റ് സൈനികർക്ക് ലഭിക്കുന്ന അതേ സാമ്പത്തിക സഹായം ലഭിക്കില്ല. ഈ വിവേചനം ഒഴിവാക്കണം എന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലും സർക്കാർ അനുകൂലമായ തീരുമാനം എടുത്തേക്കും എന്നാണ് സൂചന. സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളിൽ ബി ജെ പി ചർച്ച തുടങ്ങി. സ്പീക്കർ സ്ഥാനം ചോദിക്കുന്ന ടി ഡി പിക്ക് മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കാനാണ് ബി ജെ പി നീക്കം. അതിനിടയിലാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും അഗ്നിവീർ പദ്ധതി അവലോകനം ചെയ്യണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് ജെ ഡി യു സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച നടക്കാനാണ് സാധ്യത. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയുടെ പേര് കഴിഞ്ഞ ദിവസം എൻ ഡി എ സഖ്യകക്ഷികൾ അംഗീകരിച്ചിരുന്നു. ആന്ധ്രയിലെ വിജയത്തിനും സഹായിച്ചത് മോദിയുടെ നേതൃത്വമാണെന്നാണ് ചന്ദ്രബാബു നായിഡു യോഗത്തിൽ പറഞ്ഞത്. ജനവിധി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാനാണെന്ന് എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലും വ്യക്തമാക്കി. എത്രയും വേഗം സർക്കാർ രൂപീകരിക്കണം എന്നാണ് നിതീഷ് കുമാർ പറഞ്ഞത്. മോദിക്ക് പിന്തുണ ഉറപ്പിച്ചെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയാണ്. നാല് മന്ത്രിമാർ വേണമെന്നാണ് ജെ ഡി യു നിർദ്ദേശിച്ചത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും ജെ ഡി യു നൽകിയ പട്ടികയിലുണ്ട്. ആറ് മന്ത്രിമാരെ നൽകണം എന്ന നിർദ്ദേശമാണ് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വച്ചിരിക്കുന്നത്. ധനകാര്യ മന്ത്രാലയത്തിൽ ടി ഡി പിക്ക് താൽപ്പര്യമുണ്ട്. സഹമന്ത്രി സ്ഥാനം നൽകി അനുനയിപ്പിക്കാനാണ് സാധ്യത. I T, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും നായിഡു ആവശ്യപ്പെട്ടിരുന്നു. എൻ ഡി എയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും സഖ്യവുമായി ഒരു ചർച്ചയില്ലെന്നും ടി ഡി പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം എന്തു കരുതിയാലും ഞങ്ങൾ എൻ ഡി എയുടെ കൂടെ ഉറച്ചു നിൽക്കുകയാണെന്ന് പ്രേംകുമാർ ജെയിൻ പറഞ്ഞു. ജയന്ത് ചൗധരി, എച്ച് ഡി കുമാരസ്വാമി, അനുപ്രിയ പട്ടേൽ, രാംദാസ് അതേവാലെ തുടങ്ങിയ നേതാക്കളും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുമോ എന്ന ചർച്ചകൾ സജീവമാണ്.
രാജ്നാഥ് സിംഗ് ഈ മന്ത്രാലയത്തിൽ വരുന്നതിനോടാണ് ചില സഖ്യകക്ഷികൾക്ക് താൽപര്യം. എന്തായാലും ഞായറാഴ്ച പ്രധാനമന്ത്രിയും ചില മന്ത്രിമാരും ചുമതലയേൽക്കും. കൂടുതൽ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടത്തുന്നതും ആലോചനയിലുണ്ടെന്ന് ഉന്നത വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി നൽകണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ജെ ഡി യു നേതാവ് കെ സി ത്യാഗി വ്യക്തമാക്കി. അഗ്നിവീർ പദ്ധതിയിൽ പുനരാലോചന വേണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ പിന്തുണയ്ക്കും. ഏകീകൃത സിവിൽ കോഡ് സങ്കീർണമായ വിഷയമാണെന്നും മുന്നണിയിൽ വിശദമായ ചർച്ച നടക്കുകയാണെന്നും ത്യാഗി പറഞ്ഞു.